ഒരു സണ്ണി ലിയോന്റെ പിക്ചറിൽ അഭിനയിച്ചു എന്നൊക്കെ.
പിക്ചറല്ല, വെബ് സീരീസ്,
എന്നിട്ട് അവര് ചേട്ടനോട് മറ്റേ ജാതകം നോക്കിച്ചു എന്നൊക്കെ കേട്ടു.
പാൻ ഇന്ത്യൻ സുന്ദരി എന്ന് പറഞ്ഞിട്ട് സീരീസ്.
ഉം.
അതിൽ ഞാനും അഭിനയിച്ചു. ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് അഭിനയിച്ചേ.
ആ
നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഇവരോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്തോ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ദാണ്ടെ.
മനസ്സിലാവുന്നില്ല.
അപ്പം ഞാൻ ഉടനെ, എൻ്റെ സ്വഭാവം അറിയാലോ, ഞാൻ ഉടനെ ഇറങ്ങിയിട്ട് എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു.
ഉം.
ഒന്ന് സ്വാഭാവികമായിട്ട് ഞാൻ എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് കൺവിൻസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ എളുപ്പമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞേ, ഇനിയും പുള്ളി പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. നിങ്ങൾ പറയണ്ട, ഇദ്ദേഹം പറഞ്ഞുതരാം, അപ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്, അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തെ കൊണ്ടുവന്ന ഒരാളെ എന്നിട്ട് പറഞ്ഞു, actually is not an actor, is an astrologer by profession എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇതായി. അവർ പിന്നെ എന്നോട് ആസ്ട്രോളജി പറ്റിയൊക്കെ ചോദിച്ചിട്ട് നമ്പർ മേടിച്ചേ. നമ്പർ മേടിച്ചത് പിന്നെ എനിക്ക് ജാട കേക്ക്, പിന്നെ എനിക്ക് ജാടയല്ലേ.
എന്റെ ചേട്ടാ,
പക്ഷെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ അയച്ചു. പുള്ളിയുടെ പുള്ളിക്കാരത്തെ മാനേജറുമായിട്ട് ഞാൻ പിന്നെ സംസാരിച്ചു.
നമ്മുടെ ഈ നാട്ടിലെ നമ്മളുടെ യുവതലമുറയുടെ ഒക്കെ ഒരു ഹരമാണ്.
ആ
അപ്പൊ അവരുടെ നമ്പർ ചേട്ടന്റെ കയ്യിലുണ്ട്. അവരെ ചേട്ടൻ കണ്ടു, അവര് ചേട്ടനോട് സംസാരിച്ചു.
പക്ഷെ അവരുടെ ഒരു പ്രൊഫഷൻ അവർ ചെയ്തു. ആ എനിക്കങ്ങനെ വലിയ എക്സ് അയ്യോ ഞാൻ പക്ഷെ അവിടെ വെച്ച് വീഡിയോ കോൾ ചെയ്ത് എല്ലാവരോടും സംസാരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ചേട്ടനൊരു ഭാഗ്യം. പക്ഷെ ആ ഒരു അഹംഭാവം ചേട്ടനില്ല.
പക്ഷെ പാവമാണ് കേട്ടോ. ഈ ഈ സംഭവം അവര് അത് കഴിഞ്ഞുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞു. അവിടെ വെച്ചൊരു ഇന്റർവ്യൂ, പക്ഷെ അതൊന്നും ഇതുവരെ പുറത്ത് വന്നില്ല.
വന്നിട്ടില്ല. ആ അപ്പൊ ചേട്ടൻ എന്തും പറയാം.
ആ ആ ഇന്റർ അല്ല അത് വരും.
ഉം. ആ വരും. ആ
ആ ആ ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞു ഇദ്ദേഹമാണ് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത് എന്നൊക്കെ.
ചേട്ടൻ്റെ ഏതൊക്കെയോ ഈ എന്താ പറയാ വൈറലായിട്ടുള്ള സംഭവമൊക്കെ ഇല്ലേ, അപ്പൊ ഓരോരുത്തർ വിളിച്ച് ചോദിക്കത്തില്ലേ, എനിക്കിങ്ങനെ ഞാൻ പ്രേമിക്കുന്നുണ്ട്, എന്റെ പ്രേമം ശരിയാവോ?
അല്ല, പ്രേമിച്ചിട്ട് പൊരുത്തം നോക്കരുതെന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഈ പൊരുത്തത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരുത്തൻ പ്രേമിക്കാൻ പോകരുത്, ഒരുത്തനായാലും ഒരുത്തിയായാലും. നിങ്ങൾ പൊരുത്തം വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നിയാൽ ആ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ തരൂ, ഞാൻ ജാതകമൊക്കെ എടുത്ത് വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതിലെ നിങ്ങൾ പിന്നെ പ്രേമിച്ചിട്ട് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ പൊരുത്തം വരുന്നത്?
പക്ഷെ അങ്ങനെ ആരെങ്കിലും പ്രേമിക്കോ? നമുക്ക് പ്രേമം തോന്നുമ്പോ നമ്മളങ്ങോട്ട് പ്രേമിക്കും. അപ്പൊ നമ്മുടെ ജീവിതമാണ് പ്രേമം is different, ജീവിതം is different.
ആ അല്ല, അപ്പൊ അവന് walk കൊടുക്കരുത്, അല്ലാതെ പ്രേമിക്കാമല്ലോ.
ആ ആ പക്ഷെ അത് നമ്മുടെ കാലത്താണ് അങ്ങനെയൊക്കെ. ഇപ്പൊ ഒക്കെ ആൾക്കാരൊക്കെ മാറി തന്നെ.
അല്ല, ഒരു പയ്യൻ എന്നോട് പറഞ്ഞാണ്, ഞാൻ ആ പെൺകുട്ടിയുമായി ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒരു ദിവസം, ഇപ്പൊ അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് എനിക്കിത് താങ്ങാൻ പറ്റത്തില്ല. ഞാൻ ദൈവമേ, സാധാരണ ആൺകുട്ടികൾ ആരും ഇങ്ങനെ പറയില്ലല്ല. അങ്ങനെ ചിന്തിക്കുന്ന ആൺകുട്ടികളും ഇന്നത്തെ കാലത്തുണ്ട്. അപ്പം ഈ പൊരുത്തം നോക്കാനൊക്കെ കൊച്ചു പിള്ളേരെ എടുത്തോണ്ട് വരും. ഞാൻ അന്നേരം പറയും, പോയിട്ട് വാ, ജോലി മേടിച്ചിട്ട് വാ, അപ്പൊ പൊരുത്തം നോക്കാന്ന് പറയും.
അതെ, നമ്മൾ സ്വന്തമായിട്ടൊരു കാലിൽ നിന്ന്, ഞാൻ എൻ്റെ മോളോട് എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എന്താഗ്രഹങ്ങളും നമ്മൾ ആദ്യം സ്വന്തമായിട്ടൊരു കാലിൽ നിന്നിട്ട് നമുക്കൊരു ജോലിയൊക്കെ ആയിട്ട് ശേഷം പിന്നെ എല്ലാം നമ്മുടെ പാഷനും ആഗ്രഹങ്ങളൊക്കെ അല്ലേ.
ഒരു പയ്യൻ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ ഈ ഒരു പെൺകുട്ടിയോട് അവന് വലിയ ഇഷ്ടം തോന്നുന്നുണ്ട്, ആ അപ്പം എനിക്ക് അവളെ ഒന്ന് പ്രേമിക്കണം, ആരോ പറഞ്ഞു വശീകരണ മന്ത്രം ഉപയോഗ ഉപയോഗിച്ചാൽ എന്തോ ഒരു പൂജ ചെയ്താൽ ഇത് ചെയ്യണം.
മന്ത്ര ആ
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ മോനെ അങ്ങനെ കിട വശീകരണ മന്ത്രം ഉണ്ടായിരുന്നു, ഞാൻ മറ്റേ ഐശ്വര്യ റായിയെ കെട്ടിയത്.
ഞാൻ പഠിക്കാം.
ഇത് പോസ്റ്റ് വന്നപ്പോഴേ ഫേസ്ബുക്കിൽ ആരോ എഴുതിയപ്പോൾ താഴെ വരുന്ന കമന്റിൽ സവിത സവിതയെ കോട്ട് ചെയ്തോണ്ടും ടാഗ് ചെയ്തിട്ട് പാവങ്ങളുടെ ഐശ്വര്യ റായി.
അല്ല, ശരിക്കും അങ്ങനെ വശീകരണ മന്ത്രം ഉണ്ടോ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ആരായിരുന്നു?
ആ അപ്പൊ അതൊക്കെ വെറുതെ പറയുന്ന അല്ലേ?
വശീകരണ മന്ത്രം ഉണ്ടെന്നേ. പക്ഷെ ഇതൊക്കെ നമ്മളങ്ങ് ചൊല്ലിയാൽ ഉടനെ ഒരാൾ വശീകരിച്ച് വരും എന്ന് ചിന്തിക്കുക. അങ്ങനെ വരുമോ നിത്യ? നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടം തോന്നാതെ വെറുതെ കുത്തിയിരുന്ന് മന്ത്രം ചൊല്ലിയെന്ന് പറഞ്ഞിട്ട് വരുമോ?
വരൂല.
പോയി അത്യാവശ്യം പറയണ്ടേ എനിക്ക് നിന്നെ ഇഷ്ടം, അതിപ്പോ വശീകരണ മന്ത്രം ചൊല്ലി വിട്ടിരുന്നാ അവൾ വേറെ ആളെ കെട്ടിക്കൊണ്ട് പോകത്തില്ലേ?